നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആൻഡേഴ്സൺ Talisca ഇപ്പോൾ സൗദി അറേബ്യൻ പ്രോ ലീഗിലെ മികച്ച പ്രകടനമാണ് അൽ നസറിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കളിയിലും അദ്ദേഹത്തിന്റെ വക ഹാട്രിക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സീസണിൽ നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കഴിഞ്ഞാൽ അൽ നസറിനായിട്ട് ഏറ്റവും അധികം ഗോളുകൾ നേടിയത് അദ്ദേഹമാണ്. പ്രോ ലീഗിൽ മാത്രം കണക്കൊന്നെടുത്ത് നോക്കുക, പ്രോ ലീഗിൽ അദ്ദേഹം പതിനാറ് ഗോളുകളായി ഈ സീസണിൽ. അങ്ങനെ മിന്നിക്കത്തി കളിച്ചുകൊണ്ടിരിക്കുന്ന ആൻഡേഴ്സൺ ടാലിസ്കയ്ക്ക് പക്ഷെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടമേ ഇല്ല. യഥാർത്ഥത്തിൽ Talisca ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം അർഹിക്കുന്നില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. നിരവധി സുഹൃത്തുക്കൾ ഇപ്പം എക്സിലും മറ്റുമൊക്കെ ആയിട്ട് ടാലിസ്കയെ എടുക്കണം Brazil, അദ്ദേഹത്തോട് ചെയ്യുന്ന അനീതിയാണ് എന്ന രൂപത്തിൽ പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ബ്രമറുടെ കാര്യത്തിലും ഇതേ രൂപത്തിലുള്ള പ്രതികരണം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡിഫൻസിൽ Brazil സ്ട്രഗിൾ ചെയ്യുന്നു കഴിഞ്ഞ കുറച്ച് കളികളിൽ. അപ്പം ബ്രമറെ പോലുള്ളൊരു താരത്തെ പുറത്തിരുത്തുന്നതിന് ഒരു നീതീകരണവുമില്ല എന്നൊക്കെ പലരും വിലയിരുത്തുന്നുണ്ട്. അത് തന്നെയാണ് ടാലിസ്കയുടെ കാര്യത്തിൽ. കാരണം മുന്നേറ്റ നിരയിൽ Brazil ഇന് മികച്ച ഒരു സ്ട്രൈക്കർ തീർച്ചയായിട്ടും Brazil ഇന് ഇപ്പോൾ ഇല്ല എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുകയാണ്. നമ്മൾ പറയുന്നത് റൊണാൾഡോ നസാരിയോയുടെയോ അഡ്രിയാനോയുടെയോ ഒക്കെ മികവുള്ളൊരു സ്ട്രൈക്കർ വേണമെന്നല്ല, അവരുടെ പത്തിലൊരംശം മികവുള്ള സ്ട്രൈക്കർ ഉണ്ടായിരുന്നെങ്കിൽ പല കളികളും Brazil എപ്പോഴേ വിജയിച്ചു പോയേനെ. കാരണം അത്രയധികം അവസരങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളൊരു ക്ലിനിക്കൽ സ്ട്രൈക്കറെ Brazil ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ആൻഡേഴ്സൺ ടാലിസ്കയെ പോലുള്ള ഒരാൾക്കൊരു അവസരം കൊടുത്ത് പരീക്ഷിക്കാം, അത് ഇപ്പം ഫ്രണ്ട്ലി മത്സരമാണ് വരാൻ പോകുന്നത് എന്നുള്ള ഘട്ടം കൂടി നോക്കുമ്പോൾ, പ്രത്യേകിച്ച് കോപ്പ അമേരിക്ക തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ എല്ലാ താരങ്ങൾക്കും, അതായത് സാധ്യതയുള്ള താരങ്ങളെയൊക്കെ പരീക്ഷിച്ചുകൊണ്ട് അവർക്ക് അവസരം കൊടുക്കുന്നത് നല്ല ഒരു രീതിയായിരിക്കും എന്ന് പലരും നിരീക്ഷിക്കുന്നത്. അപ്പോഴാണ് Talisca വീണ്ടും പുറത്ത്. ഇനിയിപ്പോ അദ്ദേഹത്തിൻ്റെ ഡിസ്ക്വാളിഫിക്കേഷൻ സൗദി പ്രോ ലീഗിൽ കളിക്കുന്നതാണെങ്കിൽ Neymar Jr കളിക്കുന്ന ലീഗും അത് തന്നെയല്ലേ. അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും നെയ്മറെ Brazil ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അത് Neymar, ഇത് Talisca, അതൊക്കെ ശരിയാണ്. കാരണം Neymar Brazil ഇലെ ലെജൻഡാണ്. നെയ്മറെയും ടാലിസ്കയും നമ്മൾ ഒരേ തട്ടിലിട്ട് തൂക്കുകയല്ല. പക്ഷേ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ കളിക്കുന്നു എന്നുള്ളത് ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ ഒരു പോയിന്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം നമുക്കറിയാമല്ലോ, യൂറോ കപ്പിൽ വലിയ പ്രതീക്ഷയുള്ള പോർച്ചുഗീസ് ദേശീയ ടീമിലേക്ക് അൽ നസറിൽ നിന്ന് തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒട്ടാവിയോയും ഒക്കെ സ്ഥിരമായിട്ട് ആ ദേശീയ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ബ്രസീലിയൻ ദേശീയ ടീമിൽ മാത്രം എന്താണ് ഇത്തരം ഒരു നീക്കം നടത്തേണ്ട ഒരു കാര്യം എന്നുള്ളതും ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് Brazil ഇപ്പോൾ തകർച്ചയുടെ ഏറ്റവും താഴെ തട്ടിലേക്ക് വീണുകൊണ്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുകൂടി നോക്കണം. ഏതായാലും Talisca ഒരു അവസരം അർഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം Brazil വീണ്ടും റിച്ചാലിസനൊക്കെ മടക്കി വിളിച്ചിട്ടുണ്ട്. Richarlison Brazil ടീമിന് വേണ്ടി കളിക്കുമ്പോൾ വളരെ മോശമായതുകൊണ്ട് അദ്ദേഹത്തെ കഴിഞ്ഞ കോളപ്പിലൊന്നും വിളിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ടോട്ടനം ഹോട്ട്സ്പറിനായിട്ട് നിരന്തരം ഗോൾ അടിച്ചിട്ടുണ്ട് എന്നുള്ളതും കാണാതിരിക്കാൻ പറ്റില്ല. Endrik ഉം ഗബ്രിയേൽ മാർട്ടിനെല്ലിയും Raphinha യും Richarlison ഉം റോഡ്രിഗോയും സാവിഞ്ഞയും വിനി ജൂനിയറുമാണ് Brazil ഇന്റെ ഈ ടീമിന്റെ മുന്നേറ്റ നിരയിലുള്ളത്. എങ്കിലും ഈ ഒരു മുന്നേറ്റ നിര മികച്ചത് തന്നെയാണ്, സംശയമില്ല. എന്നാൽ പോലും Talisca ഒരു അവസരം അർഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻകാലങ്ങളിലും Talisca ക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പം മുപ്പത് വയസ്സായി, ഇതുവരെ Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി ഒരു കളിയും കളിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണ്ടർ ട്വന്റി ടീമിലും അണ്ടർ ട്വന്റി ത്രീ ടീമിലുമൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സീനിയർ ടീമിലേക്ക് അദ്ദേഹത്തെ രണ്ട് വട്ടം വിളിച്ചിട്ടുണ്ട്. ഒരിക്കൽ രണ്ടായിരത്തി പതിനാലില് ദുങ്ക Brazil ടീമിന്റെ കോച്ചായിരുന്ന ഘട്ടത്തിൽ ലൂക്കാസ് മൗറയെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുർക്കിക്കും ഓസ്ട്രേലിയക്കുമെതിരെയുള്ള ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരങ്ങളിലേക്ക് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അതുപോലെ തന്നെ ടിറ്റെ രണ്ടായിരത്തി പതിനെട്ടില് റഷ്യക്കും ജർമ്മനിക്കുമെതിരെയുള്ള, അതായത് ആ വേൾഡ് കപ്പ് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഫ്രണ്ട്ലികളായിരുന്നു റഷ്യക്കും ജർമ്മനിക്കുമെതിരെ നടന്നത്. ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലേക്കും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പക്ഷേ സീനിയർ ടീമിന് വേണ്ടി ഇതുവരെ അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.